നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എല്ലാവർക്കും ശുഭദിനം. നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ല പോസിറ്റീവ് മൈൻഡോടെ ഉണരുക. ആ ഒരാളെങ്കിലും ഒരാളെ ഒരു ദിവസം സഹായിക്കുക, ആഹാരമായിട്ട്, ക്യാഷ് പരമായിട്ടില്ലെങ്കിലും നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുക. നിങ്ങളെ തേടി നിങ്ങളെ നല്ലൊരു വാർത്തയും ശുഭ ആ, നല്ലൊരു മെസ്സേജും കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും നൂറ് ശതമാനം കിട്ടും കൂട്ടുകാരെ. ഈ ചിന്തയോടെ, നല്ല ചിന്തയോടെ ഉണരുക കൂട്ടുകാരെ. ഞാൻ നമ്മൾ ഈ ഹോട്ടലുകളിൽ പോകുമ്പം ഈ വെളിയിൽ ഈ സെക്യൂരിറ്റിമാരിൽ നിന്ന് കൈവീശി കാണിച്ച് കയറ്റുന്നൊരു പരിപാടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ. ഒരു തൊപ്പിയും കൊടുക്കില്ല, ഒരു കുടയും കൊടുക്കില്ല. ഇവർ ഹോട്ടലിൻ്റെ മുമ്പിൽ ആൾക്കാർ വിളിച്ച് കയറ്റാൻ വേണ്ടി ബൈപ്പാസിലൂടെയൊക്കെ പോകുമ്പോൾ ആ നാട്ടുച്ച വെയിലത്ത്. അങ്ങനെ ഞാൻ ഇന്നലെ പോയി അവിടെ ഒരു ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ചു. എന്നിട്ട് ഞാൻ ഇറങ്ങുന്ന സമയത്ത്, ചേട്ടാ വെള്ളം കഴിച്ചോ ചേട്ടാ? ഇല്ല മക്കളെ, രാവിലെ കഴിച്ചു തന്നെ. ഇത് ഹോട്ടൽ നടത്തുന്ന വ്യക്തികൾ കാണുന്നുണ്ടെങ്കിൽ ഏ നമ്മളെ ഏത് മേഖല എടുത്താലും ഈ സ്റ്റാഫുകളുടെ ഒത്തൊരുമയാണ് ആ ഫാമിൻ്റെ അല്ലെങ്കിൽ ഹോട്ടലായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ ഒരു വിജയം എന്ന് വെച്ചാൽ. ജോലിക്കാർ ഒരുമിച്ച് സന്തോഷത്തോടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ഥാപനം വളരും. അതുകൊണ്ട് ഹോട്ടലുകാർ കാണുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ അവ ആദ്യം സ്റ്റാഫുകൾക്ക് ആഹാരം കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? അവരെ വിശപ്പ് മാറ്റിയിട്ട് ബാക്കിയുള്ളവരെ വിശപ്പ് മാറ്റാൻ നിങ്ങൾ തുനിയുക. ഏത് സ്ഥാപനം എടുത്താലും സ്റ്റാഫുകൾ ഒരുമിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ഥാപനം നൂറ് ശതമാനം വിജയിച്ചിരിക്കും. പട്ടിണി ഹോട്ടലിൽ പട്ടിണി, ഈ വെയിറ്ററായാലും സപ്ലയറായാലും ക്ലീനറായാലും ആരായാലും അവർക്ക് വയറ് നിറച്ച് ആഹാരം കൊടുത്തിട്ട് ഡീല് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് ടൈം ചായ അടിക്കുമ്പോഴും അല്ലെ ഊണ് വയ്ക്കുമ്പോഴും ഈ ദൈവത്തിൻ്റെ മുമ്പിൽ ഫോട്ടോയുടെ മുമ്പിലൊക്കെ കൊണ്ടുപോയിക്കുമല്ലോ, അത് ദൈവം കഴിയുമോ? ദൈവം വിശന്നായിരിക്കുന്നേ. സ്റ്റാഫുകൾക്ക് ആഹാരം കൊടുക്കണേ. പിന്നെ രണ്ടാമത്, നിങ്ങൾ വില വിവര പട്ടിക ഉറപ്പായിട്ടും നിങ്ങളെ ഹോട്ടലിൽ ഉണ്ടാവണം. രണ്ടാമത് ഊണ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഈ മീനിൻ്റെ ജാതിയും മതമൊക്കെ പറഞ്ഞ് കൊടുക്കുമല്ലോ, കണ്ണം കൊഴിയാള, ചൂര, അയല, കൊഴിയാള, വാള, കണവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ പ്ലേറ്റ് വയ്ക്കും മുമ്പ് അതിൻ്റെ വിലയും കൂടെ പറഞ്ഞിട്ട് വേണം നിങ്ങൾ വച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ലാസ്റ്റ് വച്ചിട്ട് ഊണ് കഴിക്കാൻ വരുന്ന പെടല്. മനസ്സിലാവണുണ്ടോ? ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പരസ്യമൊന്നും ചെയ്യണ്ട, ആഹാരം തേടി ആൾക്കാർ വരും.
നിങ്ങൾ തേടിയ ആൾക്കാർ വരും. ഞാനൊക്കെ ആണെങ്കിൽ അറിഞ്ഞ് ടേസ്റ്റ് എവിടെ കിട്ടും അവിടെ ഞാൻ പോയി ആഹാരം കാര്യങ്ങളൊക്കെ കഴിക്കാറുണ്ട്. മനസ്സിലാവുണ്ടോ? ന്യായമായ ക്യാഷ് വാങ്ങിക്കുക, അറുത്ത് വാങ്ങിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ ഹോട്ടലിൻ്റെ മുമ്പിൽ വിശന്ന് കുറേ ആൾക്കാർ വന്ന് നിൽക്കും, അവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിലൊക്കെ വെച്ച് പൂജ ചെയ്യുന്നുണ്ട്, ദൈവം ഇതൊന്നും കഴിക്കുന്നില്ല, അതെടുത്ത് നിങ്ങൾ കളയുന്നുണ്ട്. അല്ലെങ്കിൽ പക്ഷികൾക്ക് കൊടുക്കുക. നിങ്ങൾ ഇത് ചെയ്ത് നോക്കിയാണ്, സ്റ്റാഫുകളൊക്കെ വയറ് നിറച്ച് ആഹാരം കൊടുത്ത് ക്യാഷും കൊടുത്ത് ഒരു ദിവസം പാവപ്പെട്ട ഒരു രണ്ടു പേർക്ക് ഭക്ഷണവും നിങ്ങൾ കൊടുത്തു നോക്കിയാണ്, ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഐശ്വര്യവും വരും, നിങ്ങൾ രക്ഷപ്പെടും. ഓക്കെ, അതായത് ഒരു സ്റ്റാഫ് ഏത് കാറ്റഗറിയിലായിക്കോട്ടെ, അവരെ ഒരു ഫാമിലിയുടെ അംഗത്തെ പോലെ കാണുക, അവരെ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ തമിഴന്മാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെ നമ്മൾ കേരളത്തിൽ നിന്നിട്ട് അവർ അവരെ ചായക്കടയേ ഉള്ളൂ, അവർ സൺഡേയും വർക്ക് ചെയ്യും. അവരൊരു ടീം വർക്കാണ്. അവർ ഈ ജോലി റെസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമല്ല, ഈ ജോലിയുടെ കൂട്ടത്തിൽ തന്നെ അവർ ചുടുന്ന വട കഴിക്കുന്നുണ്ട്, ഊണ് കഴിക്കുന്നുണ്ട്, തമാശ പറയുന്നുണ്ട്, പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതാണ് അവരെ വിജയം എന്ന് വെച്ചാൽ. അവർ ലീവ് എടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു ദീപാവലിക്ക് ഒരു ദിവസമാണ് അവർ നാട്ടിൽ പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അവിടെ നല്ലത് നിങ്ങൾ ചെയ്യുക. ഇപ്പം കേരളത്തിലുള്ള ഹോട്ടലിൽ പോകുമ്പോൾ ഈ ജോലിക്കാരൊക്കെ ഒരുമാതിരി അടിമകളൊക്കെ പോലും ഡീൽ ചെയ്യണത്. നിങ്ങൾ അവരൊന്ന് സ്നേഹിച്ച് നോക്കിയാണ്. സ്നേഹിക്കണം എന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, വയറ് നിറച്ച് ആഹാരം കൊടുക്കുക, ക്യാഷ് കൊടുക്കുക, ഈ ദൈവത്തിൻ്റെ പടത്തിൽ വയ്ക്കുന്ന പല പാവങ്ങൾക്ക് രണ്ടുപേർക്ക് ഭക്ഷണം കൊടുക്കുക, ബാക്കി മിച്ചം വരുന്ന ഈ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കുഴിച്ചു മൂടാതെ പക്ഷികൾക്ക് കൊടുക്കുക. നിങ്ങൾ അറിയാതെ നിങ്ങൾ രക്ഷപ്പെടും, നൂറ് ശതമാനം എൻ്റെ ഉറപ്പ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് പോണേ. Thank you.